മുൻ കണ്ടസ്റ്റന്റ് സാബുമോൻ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഉള്ള കാര്യങ്ങൾ, എല്ലാവരെയും കൊട്ടിയായിരുന്നെന്നുള്ള കാര്യങ്ങൾ സംസാരിക്കുകയാണ്. അപ്പോൾ അപ്പാനി പറയണ, അല്ലടാ ആര്യ, ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ ഇല്ലാഞ്ഞ് അക്ബറിനെ പറയുമ്പോഴേ അപ്പാനി പറയുന്നുണ്ടോ അങ്ങനെ പറഞ്ഞതൊക്കെ ഷാനവാസിന് ഭയങ്കര സന്തോഷമായി. എനിക്ക് വിശ്വാസമുള്ള ആൾക്കാരായിരുന്നു അവർ, പക്ഷേ അവരിവിടുന്ന് പോയി, പിന്നെ ഇവിടെ ഉള്ളവരെ ആരെയും എനിക്കത്ര വിശ്വാസമില്ലെന്ന് ഞാൻ അടിച്ചു എന്ന് അക്ബർ പറയുന്നുണ്ട്. അപ്പാനി പറയുന്നുണ്ട് ഒരേ കണക്ക് ചിന്തിക്കുന്ന കുറേ ആൾക്കാർ ഒരുമിച്ച് കൂടി ഉണ്ടായതാണ്, അത് ഉണ്ടാക്കിയതല്ലല്ലോ. ആര്യൻ പറയുന്നുണ്ട് എന്നെ എത്ര പേര് പറഞ്ഞു ഞാൻ ജിസേലിൻ്റെ പാവാടയാണ് പട്ടയാണെന്നൊക്കെ. എന്തിനു പേടിക്കണം, അവരുടെ ഇതിലല്ലല്ലോ നമ്മളിവിടെ നിന്ന് ഗെയിം കളിക്കുന്നത്, ഞാൻ മൈൻഡ് ചെയ്യത്തില്ലെന്ന് ആര്യൻ. ആൾക്കാരങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമെന്ന് നെവിനും പറയുന്നുണ്ട്, നിങ്ങളതൊന്നും കാര്യമാക്കരുത്. അപ്പോൾ അക്ബർ പറയാണ് റോൾസ് റോയ്സിൻ്റെ സ്പെല്ലിങ് തെറ്റാണെന്ന് ഒരുത്തൻ കമൻറ്റ് ചെയ്ത്. അപ്പോൾ പറഞ്ഞ നീ അവിടെ എൻ്റെ അതിൻ്റെ സ്പെല്ലിങ് നോക്കിയിരുന്നു, പക്ഷെ ഞാൻ പോയിട്ട് റോൾസ് റോയ്സ് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ്. ആ അത് പൊളിച്ചെന്ന് ആര്യൻ. എന്നിട്ട് അടുത്ത പോസ്റ്റിനകത്ത് റോൾസ് റോയ്സിൻ്റെ ഫോട്ടോ ഇട്ടുമെന്ന് ചോദിക്കുന്നുണ്ട്. നെവിൻ പറയുകയാണെ മുൻഷി വന്നിട്ട് പറയുന്നു ഷാനവാസ് അവിടെ നിന്ന് ആഹ്ലാദിക്കുന്നു എന്ന്. സീസൺ കഴിയാറായിട്ടും അവരുടെ ചർച്ചകൾ തീരുന്നില്ല. എന്തോരം മനുഷ്യരാണെന്നോ എന്തോ. എവിക്റ്റായി പോയ ആൾക്കാർ തിരിച്ചു വന്നിട്ട് വീണ്ടും അതേ ഗെയിം പിന്തുടരുമെന്ന് പറയുമ്പം അവരുടെ നിലവാരം മനസ്സിലായില്ലേ? ഇപ്പോൾ അവരെ ഫിനാലേക്ക് വിളിച്ചതാ. പഴയ കണ്ടസ്റ്റൻറ്റുകൾ വന്നപ്പോൾ ഉള്ള ആ ഒരു കാര്യങ്ങളായിരുന്നു ഇവരാദ്യം എടുത്ത് നോക്കേണ്ടത്. പക്ഷേ ഒരു സീസണിലും തിരിച്ച് കയറിയിട്ട് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായില്ലെന്ന് തോന്നുന്നു ഈ സീസണിൻ്റെ കണക്ക്.